Hi hello welcome back. ഇന്ന് സേമിയ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അട റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഈ ഒരു അട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ശർക്കര ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ട് ഇതിലേക്ക് അരിച്ച് ഒഴിച്ചതാണ് കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇങ്ങനെ തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നെയ്യ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഇതാ തേങ്ങയാണ് ചേർക്കുന്നത്. കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ ഒരുപാട് തേങ്ങ എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു അടക്കം ടേസ്റ്റ് കൂടും. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് വേവിച്ച് വെച്ച സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ഞാനിവിടെ സെപ്പറേറ്റായിട്ട് വേറെ വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ശർക്കരപ്പാനി ആദ്യം അതിൽ ഒഴിച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ സേമിയ അതിലിട്ട് വേവിച്ചെടുത്താലും മതി. കുറച്ച് സമയം ആ ഈ ഒരു സേമിയ ഈ ഒരു ശർക്കര പാനിയിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രം ആ ഒരു ശർക്കരയുടെ ആ ശർക്കര പാനിയൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഈ ഒരു സേമിയയിലേക്ക് പിടിക്കുള്ളൂ. ഇനിയിപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് തന്നെ ആദ്യം ചേർത്ത് കൊടുക്കാതെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് വീണ്ടും അരിപ്പൊടി തോന്നുക വീണ്ടും ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആ അരിപ്പൊടിയൊക്കെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സമയം വരില്ല, അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു അരിപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റവ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. റവ വെച്ചിട്ടും ഇങ്ങനെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ വീണ്ടും കുറച്ചും കൂടി അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിക്കാക്കി എടുക്കാം. ഇനിയിപ്പോൾ ദാ ഇത് ആ ഒരു പാനിൽ നിന്നൊക്കെ അങ്ങനെ ഏകദേശം ഒന്ന് വിട്ട് വരുന്നുണ്ട്. നല്ലോണം ഒന്ന് ഡ്രൈ ആയി വന്നാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ദാ ഒരു പാനിൽ നിന്ന് ദാ നല്ലോണം ഇതുപോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനിയിപ്പോൾ നമ്മൾ സാധാ അടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഞാനിവിടെ വാഴയിലയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു കൂട്ടിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു വാഴയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഒന്ന് പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു ഇല ഒന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഞാനിതാ എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആവി കയറ്റി എടുക്കാവുന്നേ ഉള്ളൂ. പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഞാൻ ഇത് വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ സോഫ്റ്റായിട്ടും കഴിക്കാൻ പറ്റിയൊരു അടയും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല വായിലിട്ട് അലിഞ്ഞു പോകുക എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.